കാലം തെറ്റിപ്പൂക്കുന്ന കണിക്കൊന്ന കിട്ടാക്കനിയാകുമ്പോൾ ഒറിജിനലിനെ വെല്ലുന്ന ഡ്യൂപ്ലിക്കേറ്റ് കണിക്കൊന്ന പൂക്കളാണ് വിപണിയിലെ താരം. തണ്ടിന് 40 രൂപ നിരക്കിൽ ലഭിക്കുന്ന കൊന്നപ്പൂക്കൾക്ക് ആവശ്യക്കാരേറെയാണ്.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, opposite K well hospital, Nullippady, Kasaragod.
വിഷുവിപണിയിലെ മിന്നും താരമാണ് കണിക്കൊന്ന. പടക്കവും സദ്യയുമൊക്കെ പ്രധാനമെങ്കിലും വിഷുവിന്റെ വരവറിയിക്കുന്നത് വഴിയോരങ്ങളെ കളറാക്കുന്ന കൊന്നപ്പൂക്കൾ തന്നെ. വേനൽ മഴയും കാലം തെറ്റി പൂക്കുന്നതും കണിക്കൊന്നയ്ക്ക് ഡിമാൻഡ് കൂട്ടാറുണ്ട്. എന്നാൽ കൊഴിഞ്ഞു തീരാറായ കണിക്കൊന്നയെ ഓർത്ത് നൊമ്പരപ്പെടേണ്ട. വിഷുക്കണിയൊരുക്കാൻ തണ്ടുനിറയെ ഇലകളും പൂക്കളുമായി പ്ലാസ്റ്റിക് കൊന്നപ്പൂക്കൾ ഇതാ വിപണിയിൽ റെഡി. പ്ലാസ്റ്റിക്കിലും തുണിയിലും തീർത്ത, നിറം മങ്ങാതെ വർഷങ്ങളോളം സൂക്ഷിക്കാൻ കഴിയുന്ന കൊന്നപ്പൂക്കളാണ് വിപണിയിൽ നിരന്നിരിക്കുന്നത്. ഇലയും തണ്ടുമടങ്ങിയ പൂങ്കുലയ്ക്ക് 30 മുതൽ 40 രൂപ വരെയാണ് വില. പൂക്കളും മൊട്ടുകളും നിറഞ്ഞ് ഒറിജിനലിനെ വെല്ലും. പൂക്കൾ വാടി കൊഴിയില്ലെന്നതിനാലും കണിയൊരുക്കിയ ശേഷം വീടിന് അലങ്കാരമായി വയ്ക്കാൻ കഴിയുന്നതിനാലും പ്ലാസ്റ്റിക് കൊന്നപ്പൂക്കൾക്ക് ആവശ്യക്കാർ ഏറെയാണ്. വിഷുവിന് 2 ദിവസം മുൻപ് മുതലാണ് കൊന്നപ്പൂക്കൾ എത്തുകയെങ്കിൽ ആഴ്ചകളായി പ്ലാസ്റ്റിക് പൂക്കൾ വിപണിയിലുണ്ട്. നഗരപ്രദേശങ്ങളിലുള്ളവരാണ് ഇവ കൂടുതലായി ഉപയോഗിക്കുന്നത്. പുതുതലമുറ പ്ലാസ്റ്റിക് പൂക്കൾ വാങ്ങിക്കുമ്പോൾ പ്രായമായവർക്ക് ഒറിജിനലിനോടാണ് പ്രിയം. നഗരത്തിലെ വസ്ത്രവ്യാപാര സ്ഥാപനങ്ങളടക്കം അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നത് പ്ലാസ്റ്റിക് കണിക്കൊന്ന പൂക്കളാലാണ്. കഴിഞ്ഞ വർഷം മുതലാണ് പ്ലാസ്റ്റിക് കൊന്നകൾ വിപണി കീഴടക്കിയത്. News bureau, Kasaragod.